Kottayam കാഞ്ഞിരം vettikkad മേഖലയിലെ ജനങ്ങളാണ് പോളശല്യം കാരണം ദുരിതത്തിലായത്. നാളുകളായി പുത്തൻതോട്ടിൽ pola തിങ്ങി നിറഞ്ഞ് ജലം ഉപയോഗിക്കാനാകാത്ത നിലയിലായിരുന്നു. pola വാരി മാറ്റാത്തതിനാൽ ഇത് ചീഞ്ഞു നാറാൻ തുടങ്ങി. ഇപ്പോൾ കടുത്ത ദുർഗന്ധമാണ് ഇവിടെ നിന്നും വമിക്കുന്നത്. പൊതു ടാപ്പിലും വെള്ളം കിട്ടാതായതോടെ കടുത്ത ജലക്ഷാമമാണ് ഇവിടെയുള്ളവർ നേരിടുന്നത്.
ഇനി ഇത് ചീഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം നമ്മൾ ഈ ജനങ്ങൾ ഈ അക്കരെ ഇക്കരെ കിടക്കുന്നവരെല്ലാവരും പാത്രം കഴുകാനും തുണി കഴുകാനും കുളിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കുന്നത് ഈ വെള്ളം തന്നെയാണ്. ഇപ്പം ജല വെള്ളത്തിന് ക്ഷാമം കാരണം പൈപ്പിൽ നിന്ന് കുറേശ്ശേ വെള്ളം വരത്തുള്ളൂ. അത് കുടിക്കാനും പാചകത്തിനൊക്കെയല്ലേ അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് അവസ്ഥ ഇവിടെ.
ബുദ്ധിമുട്ടുകൾ ചീഞ്ഞ് നാറി കിടന്ന് കിടക്കുവാണ്. ഞങ്ങൾക്ക് ഭയങ്കര മണമാണ്. ബോട്ട് പോകുമ്പോൾ ഇവിടെ ഇരിക്കാൻ പോലും മേല, കതകടച്ചിട്ടിരിക്കുവാണ്. വള്ളി മാറ്റിയാൽ പോലും മാറുകയില്ല. പണ്ടൊക്കെ ആദ്യത്തെ വർഷം ഒരു മിഷ്യൻ വന്ന് അതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് വാരി ഒറ്റ pola പോലും ഇല്ലാതെ കൊണ്ടുപോയി. പിന്നത്തെ പിന്നെ ഇതൊരിക്കലും വന്നിട്ടില്ല.
ബോട്ട് പോകാൻ എത്ര മണിക്കൂറാണ് എടുക്കുന്നത്? പത്ത് മിനിറ്റ് വേണ്ടതിനകത്ത് അരമുക്കാൽ മണിക്കൂറാണ് എടുക്കുന്നത്. അത് ഇടയ്ക്ക് നിന്ന് പോയെങ്കിൽ പിന്നെ ആളുകൾക്ക് ഇറങ്ങി അതൊന്ന് ശരിയാക്കാൻ പറ്റുമോ? അതും പറ്റാത്തൊരവസ്ഥയാണ്.
ജനജീവിതം ദുസ്സഹമായതിനെ തുടർന്ന് ഒരാഴ്ച മുൻപ് പഞ്ചായത്ത് pola വാരാൻ തുടങ്ങിയിരുന്നു. ചില ഭാഗങ്ങളിൽ pola നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നീടിത് നിലച്ചു. ഇതോടെ ജനങ്ങൾ ബുദ്ധിമുട്ടിലായി. തോട്ടിൽ pola തിങ്ങി നിറഞ്ഞതോടെ ജലഗതാഗതവും ദുഷ്കരമായി. പോളയിൽ ബോട്ട് കുരുങ്ങുന്നത് കാരണം സർവീസ് നടക്കാതായി. ഇത് സ്കൂൾ കുട്ടികളെ അടക്കമാണ് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. നൂറുകണക്കിനാളുകൾ ആശ്രയിക്കുന്ന ജലസ്രോതസ് ഉടൻ വൃത്തിയാക്കിയില്ലെങ്കിൽ ഇവിടെയുള്ള ജീവിതം കൂടുതൽ ദുഷ്കരമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.